ക്യാൻസർ ബാധിച്ച ഒരു 3 വയസ്സുള്ള പെൺകുഞ്ഞ് ജൈന മതക്കാരുടെ വിശ്വാസപ്രകാരം നിരാഹാരം അനുഷ്ഠിച്ച് മരിച്ച സംഭവം വിവാദമാവുകയാണ്. മരണത്തോട് അടുക്കുന്ന സമയത്ത് ജൈനമത വിശ്വാസികൾ നടത്തുന്ന ഒരു ആചാരമാണ് സന്താര എന്ന് പറയുന്നത്. പ്രായമുള്ളവരും രോഗികളും ഇനി ജീവിതത്തിൽ ഒന്നും ചെയ്യാനില്ലെന്ന് തോന്നുന്നവരുമാണ് സാധാരണ രീതിയിൽ സന്താര ചെയ്യുന്നത്. ഭക്ഷണവും വെള്ളവും അടക്കമുള്ള എല്ലാം ഉപേക്ഷിച്ച് നിരാഹാരത്തിലൂടെ മരണം കൈവരിക്കുക, അതാണ് സന്താര. എന്നാൽ 3 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഇത്തരത്തിൽ നിരാഹാരത്തിലൂടെ മരണത്തിന് വിട്ടു നൽകിയതിലാണ് വിവാദം. ഈ മാർച്ചിലാണ് IT മേഖലയിൽ പ്രവർത്തിക്കുന്ന പീയൂഷ് ജെയിൻ, വർഷ ജെയിൻ ദമ്പതികളുടെ മകളായ വിയാന സന്താര ആചരിക്കുന്നത്. സന്താര ആചരിച്ച് മരിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിക്കുള്ള റെക്കോർഡ് വിയാന സ്വന്തമാക്കിയതോടെയാണ് ഈ കാര്യം പുറം ലോകം അറിയുന്നത്. അമേരിക്ക ആസ്ഥാനമാക്കിയുള്ള ഗോൾഡൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൻ്റെ അവാർഡാണ് ഈ 3 വയസ്സുകാരി മരണത്തിലൂടെ നേടിയത്. 2024 ഡിസംബറിലാണ് വിയാനക്ക് തലച്ചോറിൽ ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. വിവിധ രീതിയിലുള്ള ചികിത്സകൾ നൽകിയെങ്കിലും രോഗത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. അതോടെയാണ് ഈ ടെക്കി ദമ്പതികൾ ആത്മീയ പാതയിലേക്ക് എത്തിയത്. ഇൻഡോറിൽ വെച്ച് ഇവരുടെ ആത്മീയ ഗുരുവായ രാജേഷ് മുനി മഹാരാജ് എന്ന ആളാണ് കുട്ടിയെ കൊണ്ട് സന്താര അനുഷ്ഠിക്കാനുള്ള നിർദ്ദേശം നൽകിയത്. 2015 രാജസ്ഥാൻ കോടതി സന്താര, സല്ലേഖന എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആചാരം ജൈനമതത്തിന് ആവശ്യമുള്ളതല്ലെന്ന് വിലയിരുത്തിയിരുന്നു. എന്നാൽ ഇതിനെതിരായി സുപ്രീം കോടതി റൂളിംഗ് നൽകുകയായിരുന്നു.